ഡൽഹിയിലെ വായു മലിനീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ സ്കൂളുകളിലെ സ്പോർട്സ് വിലക്കി സുപ്രീം കോടതി. നവംബർ ഡിസംബർ മാസങ്ങളിൽ സ്പോർട്സ് സുരക്ഷിതമല്ല എന്ന് കോടതി. ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ടുണ്ട്. ബാലു, സ്വാഭാവികമായിട്ടും കുട്ടികളുടെ ആരോഗ്യം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. എങ്ങനെയാണ് കോടതിയുടെ വിലക്ക്?
ഡൽഹിയിലെ വായു മലിനീകരണം അതീവ ഗുരുതരമായ സ്ഥിതിയിൽ തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഈ ഇടപെടലുണ്ടായിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് BR ഗവായും ജസ്റ്റിസ് K Vinod ചന്ദ്രനും അടങ്ങുന്ന ബെഞ്ചാണ് ഈ സ്കൂളുകളിൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഈ സ്പോർട്സ് നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നടത്താൻ വേണ്ടി പാടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ അങ്ങനെ കായിക സ്പോർട്സ് ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തുകയാണെങ്കിൽ അത് കുട്ടികളെ കാര്യമായ തോതിലുള്ള ബാധിക്കുമെന്നും അതിനാൽ തന്നെ അത് പാടില്ല എന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയും ചെയ്തു. ഇത്തരം സ്പോർട്സ് പോലുള്ള കാര്യങ്ങളിൽ നടത്തുമ്പോൾ കുട്ടികൾ ഗ്യാസ് ചേംബറിനുള്ളിലാകുന്ന അവസ്ഥയിലേക്ക് വരുമെന്നാണ് ഇന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. തുടർന്നാണ് ഇത്തരമൊരു നിയന്ത്രണം സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്.